മതത്തിനു വേണ്ടി മരിക്കുന്നത് പുണ്യമാണെന്ന് ചിന്തിക്കുന്നവരും മതത്തിനു വേണ്ടി മനുഷ്യനെ കൊന്നാൽ പകരം കിട്ടുന്നത് സ്വർഗമാണെന്നും തെറ്റിദ്ധരിച്ചു പോയ കുറെ മനുഷ്യർ നിസാര കാരണങ്ങൾക്ക് കാരണമില്ലാതെ പോലും മതത്തിൻ്റെ പേര് പറഞ്ഞ് കലാപകലുഷിതമായ അന്തരീക്ഷം സൃഷ്ടിക്കുന്നു. അത്തരം സാഹചര്യത്തിൽ ശക്തമായ കരുതൽ ഏവരും കൈക്കൊള്ളേണ്ടതുമാണ്. മതേതരത്വം, ജനാധിപത്യം എന്നൊക്കെ പറയുമ്പോൾ അത് കേൾക്കാൻ നല്ല ഇമ്പമുള്ള ആശയങ്ങളാണ്. എന്നാൽ അത് ഇടയ്ക്കിടെ വാതോരാതെ പ്രസംഗിക്കുന്നവർ തന്നെ എൻ്റെ മതമാണ് ശരി, എൻ്റെ മതം മാത്രമാണ് ശരിയെന്ന ഭാവത്തിൽ അവരെൻ്റെ മതത്തെയും അവരുടെ ആശയങ്ങളെയും അങ്ങേയറ്റത്തെ അസഹിഷ്ണുതയോടെ സമീപിക്കുമ്പോൾ നമ്മുടെ നാട്ടിൽ എങ്ങനെയാണ് മതേതരത്വം പുലരുക? newscan ഇലേക്ക് ഏവർക്കും ഒരിക്കൽ കൂടെ സ്വാഗതം. വയനാട് ജില്ലയിലെ വെള്ളമുണ്ടയിൽ കഴിഞ്ഞ ദിവസം നടന്ന ഒരു സംഭവത്തെ മതതീവ്രവാദികൾക്ക് അഴിഞ്ഞാടാനുള്ള ഒരു അവസരമായി കണ്ട് അതിനുള്ള കളമൊരുക്കിക്കൊണ്ട് വന്നെങ്കിലും വിവേകവും പക്വതയും പരിജ്ഞാനവും ക്ഷമയും ദൈവകൃപയുമുള്ള ഒരു വൈദിക ശ്രേഷ്ഠന്റെ വിവേകത്തോടെയുള്ള തീരുമാനം മൂലം അത് സംഭവിക്കാതെ പോയി. തങ്ങളുടെ വർഗീയ ലക്ഷ്യങ്ങൾ നടപ്പാക്കിയെടുക്കാൻ വേണ്ടി വേണ്ടി വന്നാൽ കലാപം സൃഷ്ടിക്കാൻ പോലും മടിയില്ലാത്തവരായി ഉണ്ടുറങ്ങി ജീവിക്കുന്നവർ നിരാശരായി പിന്മാറേണ്ടി വന്നു എന്ന് ചുരുക്കം. നവംബർ മാസം പതിനാലാം തീയതി ശിശുദിന ആഘോഷങ്ങളുടെ ഭാഗമായി വയനാട് വെള്ളമുണ്ടയിൽ കത്തോലിക്കാ സഭ കോട്ടയം രൂപതയുടെ കീഴിൽ പ്രവർത്തിക്കുന്ന സെയിന്റ് ആൻ സ്കൂളിലെ കുട്ടികളെ പങ്കെടുപ്പിച്ച് ലഹരി വിരുദ്ധ ക്യാമ്പയിന്റെ ഭാഗമായി vellamunda അങ്ങാടിയിലേക്കൊരു റാലിയും മൈമും നടത്താൻ school മാനേജ്മെന്റ് തീരുമാനിച്ചു. റാലിയിൽ പങ്കെടുക്കുന്ന കുട്ടികൾ കറുത്ത വസ്ത്രം ധരിച്ചെത്തണമെന്ന് അധികൃതർ നിർദ്ദേശിച്ചതനുസരിച്ച് കുട്ടികൾ അപ്രകാരം വരികയുമുണ്ടായി. അവിടുത്തെ പെൺകുട്ടികളിൽ പലരും അവരുടെ മാതാക്കളുടെയോ മുതിർന്ന സഹോദരിമാരുടെയോ കറുത്ത പർദ്ദയണിഞ്ഞാണ് റാലിക്കെത്തിയത്. കുട്ടികളുടെ റാലി vellamunda അങ്ങാടിയിലെത്തിയപ്പോൾ അവിടെ ഉണ്ടായിരുന്ന ചില മതതീവ്ര ചിന്താഗതിക്കാർക്ക് ക്രിസ്ത്യൻ മാനേജ്മെന്റ് സ്കൂളിലെ കുട്ടികൾ parda ധരിച്ചത് മതനിന്ദയാണെന്ന ചിന്ത രൂപപ്പെട്ടു.
അവരുടെ മതത്തിന്റെ വിശുദ്ധ വസ്ത്രം ക്രിസ്ത്യാനികൾ ദുരുപയോഗം ചെയ്തു എന്ന പ്രചരണമായി പിന്നീട്. എന്തായാലും പ്രശ്നമുണ്ടാക്കാൻ ഇറങ്ങിത്തിരിച്ചവരുടെ അസ്വസ്ഥതകൾക്ക് ആക്കം കൂട്ടേണ്ടെന്ന് കരുതിയ school അധികൃതർ മൈം നടത്താതെ റാലിയുമായി സ്കൂളിലേക്ക് മടങ്ങി. പിന്നാലെ സ്കൂളിലേക്ക് ഇരച്ചെത്തിയ muslim ലീഗുകാരും എസ് ഡി പി ഐക്കാരുമൊക്കെയായ അറുപതോളം പേർ അങ്ങേയറ്റം ധിക്കാരപരമായ നിലയിൽ school അധികാരികളെ ഭയപ്പെടുത്തിക്കൊണ്ട് വൈദികനോടും school മാനേജ്മെന്റിനോടും തട്ടിക്കയറുകയുണ്ടായി.
നിങ്ങളൊക്കെ ഇങ്ങനെ മൗന സമ്മതമല്ല. നിങ്ങൾ നിങ്ങൾ റീപ്ലൈ തരണോ?
മൗനസമ്മതമല്ലേ? നിങ്ങൾ ഇതിന്റെ കാര്യങ്ങൾ പറഞ്ഞു തരണം, റീപ്ലൈ തരണം.
നിങ്ങൾ റീപ്ലൈ ഇട്ടാണ് ഞങ്ങൾ വന്നിരുന്നത്, വെറുതെ വന്നതല്ല.
അല്ല അച്ചോ, നമ്മളെ ഏകദേശ കുട്ടികൾ നമ്മളിതാ. ഞങ്ങൾ വിചാരിച്ചെല്ലാം വരും. പക്ഷെ നമ്മൾ എന്ത് ചെയ്യാറില്ല, കുട്ടികളോട് ഇവിടെ വന്നാൽ മാന്യമായി പെരുമാറണം, കുട്ടികൾ നല്ല സ്വഭാവത്തിൽ പെരുമാറണം, അത്രത്തോളം നമ്മൾ പറഞ്ഞിട്ട് നമ്മളെ കുട്ടികളെ ഇങ്ങോട്ട് വിടല്ലേ. അപ്പം നിങ്ങളും ആ രീതിയിൽ തന്നെ തിരിച്ചിങ്ങോട്ടും കാണണ്ടായിരുന്നു. പക്ഷെ നിങ്ങളെടുത്ത് ആ ചെയ്ത വളരെ മോശമാണ്, ചെയ്തത് വളരെ മോശമാണ്.
അല്ല, ഞാൻ നമ്മൾ
നിങ്ങളാദ്യം അംഗീകരിക്കും.
ഓക്കെ, ഞാൻ അംഗീകരിക്കുന്നു. അതുകൊണ്ടാണല്ലോ ഞങ്ങളത് പറഞ്ഞത്.
ആ അപ്പൊ അതുപോലെ നിങ്ങൾ എന്ത് ചെയ്തിട്ടുണ്ട്?
ഞാൻ
നിങ്ങൾ ആദ്യം മനസ്സിലാക്കണം, പറ്റിയതിന് ശേഷമല്ലേ മനസ്സിലാക്കലേ.
അത് ഒരു ഒരു സ്ഥാപനത്തിന്റെ മേധാവി എന്നുള്ള നിലക്ക്,
പ്രത്യേകിച്ച് ഈ സാഹചര്യത്തിൽ
ആ എന്നെ നിങ്ങളിങ്ങനെ പറഞ്ഞാ പോരാ.
ഒരു സ്ഥാപനത്തിന്റെ മേധാവി എന്നുള്ള നിലക്ക് ഇങ്ങനെ ഒരു പ്രോഗ്രാം ഒക്കെ പിന്നെ സെറ്റ് ചെയ്യുമ്പോ അത് അതിൻ്റെതായ എല്ലാ വശങ്ങളിലേക്കും നിങ്ങൾ അത് ചിന്തിക്കൂലേ?
പ്രത്യേകിച്ച് ഈ സാഹചര്യത്തിൽ
പിന്നെ അത് പരിപാടി നടത്തി കഴിഞ്ഞിട്ട് മോശമായി പോയി എന്ന് പറഞ്ഞാൽ അർത്ഥമല്ലേ?
ഇതുപോലൊരു സ്ഥാപനം എല്ലാവർക്കും ഒരു മാതൃകയാവണ്ടേ? പക്ഷെ ഇങ്ങനത്തെ ഒരു സ്ഥാപനത്തിൽ ഇങ്ങനെ ഒരു പ്രവൃത്തി സംഭവിക്കുമ്പോൾ അത് സ്വാഭാവികമായിട്ടും എല്ലാ ആളുകൾക്കും ഭയങ്കര
ഇതിപ്പോ ടൗണിന്ന് ടൗണിന്ന് വളരെ വളരെ അവിവേകപൂർവമായ ഇടപെടലുകൾ നടത്താൻ വേണ്ടി വരുമ്പോൾ ഞങ്ങൾ സമാധാനിപ്പിച്ച ഞങ്ങൾ സമാധാനിപ്പിച്ച കാരണം വിദ്യാഭ്യാസ സ്ഥാപനമാണ്.
ടൗണിൽ കുറെ ഞങ്ങള് ഞങ്ങള്
ആ വിദ്യാഭ്യാസ സ്ഥാപനത്തിൽ ഒരു പ്രിൻസിപ്പലിനുള്ള പൂർണ്ണമായ ആ ആ മഹത്വം മനസ്സിലാക്കിയിട്ട് മാത്രമേ നമുക്ക് ഇടപെടാൻ പറ്റൂ എന്ന് ഞങ്ങൾ വന്നേ.
ഇവര് തന്നെ അറ്റാക്ക് ചെയ്യാൻ വേണ്ടി വരികയാണ്. ഇത് നമ്മളതല്ല, ഒരു സ്ഥാപനമാണ്.
school അധികൃതർ vellamunda കവലയിൽ വന്ന് പരസ്യമായി മാപ്പ് പറയണമെന്നുള്ള ധിക്കാരപരമായ ആവശ്യമാണ് അവർ മുമ്പോട്ട് വെച്ചത്. ആരുടെയും മതത്തെ അവഹേളിക്കണമെന്ന് ഉദ്ദേശിച്ച് മോശമായി ഒന്നും താൻ പറഞ്ഞിട്ടില്ല എന്നും കറുത്ത വസ്ത്രമെന്ന് മാത്രമേ താൻ പറഞ്ഞിരുന്നുള്ളൂ എന്നും parda ഇട്ടുകൊണ്ട് വരണമെന്ന് താൻ പറഞ്ഞിട്ടില്ല എന്നും അച്ഛൻ തികഞ്ഞ സഹിഷ്ണുതയോടെ ആണയിട്ട് പറഞ്ഞിട്ടും കലാപം മാത്രം ലാക്കാക്കി വന്നവർക്ക് തൃപ്തിയായില്ല. അപ്പോൾ മനുഷ്യവർഗത്തിന്റെ രക്ഷയ്ക്ക് വേണ്ടി മുൾക്കിരീടം ധരിച്ച ക്രിസ്തുവിന്റെ പ്രതിനിധിയായ ആ വൈദികൻ ഇങ്ങനെയാണ് പ്രതികരിച്ചത്.
വന്ന പിള്ളേർ പറഞ്ഞതായിരിക്കാം.
ആ
നമ്മളത് വേറൊരാളെ ഒരു അവഹേളിക്കാനോ അങ്ങനത്തെ ഉദ്ദേശമൊന്നുമില്ല. ഈ മൈം കളിക്കാൻ വേണ്ടി മാത്രമാണ് അവർ കൊണ്ടുവന്ന ഡ്രസ്സ്.
മൈമ് കളിക്കുന്നതിന് എന്തൊക്കെ വേഷങ്ങളുണ്ട്?
ആ, അതുകൊണ്ട് ഇതുണ്ട്. അപ്പൊ ഇത് അല്ല, ഈ ആ ഞാനിപ്പോ അത്
ഈ parda എന്തിനു ഉപയോഗിച്ചു എന്നാണ് ഞങ്ങളെ ചോദ്യം. parda എന്ന് പറഞ്ഞാല് muslim സ്ത്രീകൾ മാത്രം ഉപയോഗിക്കുന്ന ഒരു വേഷമാണ്.
ഓ
അപ്പൊ ആ ഒരു വേഷം ഇട്ടിട്ടാണ് നിങ്ങൾ എന്താക്കുന്നത്, അതും vellamunda കൂടെ. ഇവിടെ ഒന്നും ഒരു ഇതില്ലാതെ നിങ്ങൾക്ക് തന്നെ അറിയാം ഇവിടെ എത്ര കുട്ടികൾ എങ്ങനെയൊക്കെ പഠിക്കുന്നുണ്ടെന്നുള്ള അറിയാം.
അപ്പൊ അതിന്റെ എന്തെന്നാണ് നിങ്ങൾ അതിന് പറയാനുള്ളത് നമുക്കറിയണ്ടേ?
അല്ല, അതുകൊണ്ട് ഞാൻ പറഞ്ഞത് ഞാൻ വേറെ മറ്റുള്ളവരെ ഒരു അവഹേളിക്കാൻ അങ്ങനത്തെ ഉദ്ദേശം പോലും നമുക്ക് മനസ്സിലില്ല. അല്ലെങ്കിൽ വേറെ ഒരു മതത്തിൻ്റെ ചിഹ്നമായിട്ട് അല്ല അത് കണക്കാക്കിയത്. പിന്നെ അതുകൊണ്ടാണ് അവിടെ കുറച്ച് പേർക്ക് ബുദ്ധിമുട്ടുണ്ടെന്ന് ഉണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ കളിക്കേണ്ടതെന്ന് പറഞ്ഞു. പിള്ളേർ പറഞ്ഞു ഡ്രസ്സ് മാറ്റി വെച്ചേക്കാൻ പറഞ്ഞു, മൈമും ക്യാൻസൽ ചെയ്തെന്നും പറഞ്ഞു. അതുകൊണ്ട് നമ്മൾ വേറെ പരിപാടി അത് നടത്തിയില്ല. ആ പരിപാടി പോലും ക്യാൻസൽ ചെയ്യുകയില്ല. അത് മാത്രമല്ല, നമ്മൾ സതുദ്ദേശത്തോട് മാത്രമേ ചെയ്തുള്ളൂ. വേറെ ആൾ വേറൊരു ഉദ്ദേശം ഒരു ദുരുദ്ദേശം ഒന്നും നമുക്ക് ഇതിനകത്തില്ലായിരുന്നു. അപ്പോൾ അവരെ പറഞ്ഞപ്പം തന്നെ ഞങ്ങൾ അന്നേരത്തെ അത് വേണ്ടെന്നും വെച്ചു, ക്യാൻസലും ചെയ്തു. ഇതേ മാത്രമേ ഉണ്ടായില്ല, നമ്മൾ വേറെ ഒരു ഒരു വേറെ ഒരു അതിനകത്തൊരു ഹിഡൻ ആയിട്ടുള്ളതൊന്നും ഇതിനകത്തില്ലായിരുന്നു.
എന്തായാലും വേഷം പർദ്ദയാണ്, അത് മോശമായി പോയി. അത് നിങ്ങളെ നമ്മളിപ്പോ അതിന്റെ ആ ഇപ്പൊ നമ്മളതിന്റെ എന്റെ ഭാഗത്ത് നിന്ന് ഞാനിങ്ങനെ ചോദിക്കാൻ വേണ്ടി വന്നതാണ്.
ഓക്കെ, അതൊക്കെ അത് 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 മനസ്സിലായത് ഓക്കെ അത് മനസ്സിലായത് കൊണ്ടാണ് ഞങ്ങൾ പിന്നെ അത് ക്യാൻസൽ ചെയ്തത്. അത്
ഇപ്പൊ നിങ്ങൾ വിശദീകരണം ഇതാണെങ്കിൽ ബാക്കി ഞാൻ എന്താക്കാം, ഞങ്ങൾ ആലോചിച്ചിട്ട് പറയാം.
ഓക്കെ ഓക്കെ ആയിക്കോട്ടെ ആയിക്കോട്ടെ. കാരണം നമ്മൾ നമ്മൾ വേറെ ഒരു ഉദ്ദേശത്തോടുകൂടി അല്ല, ഒരു ഉദ്ദേശമൊന്നുമില്ല ഇതിനകത്ത്. അപ്പോൾ അതുകൊണ്ടാണ് അന്നേരം ക്യാൻസൽ.
ഇത്രമേൽ സഹിഷ്ണുതയോടെ ആ വൈദികൻ മറുപടി പറഞ്ഞിട്ടും കലാപം ലക്ഷ്യമിട്ട് വന്നവർക്ക് തൃപ്തിയായില്ല. ഒടുവിൽ പോലീസ് ഇടപെടുകയും കവലയിൽ പോയി പരസ്യമായി മാപ്പ് പറയൽ ഒഴിവാക്കുകയും ചെയ്തു. പക്ഷേ പിന്നീട് വീഡിയോയിലൂടെ അച്ഛന് മാപ്പ് പറയേണ്ടതായി വന്നു.
vellamunda സെന്റ് ആൻസ് സ്കൂളിലെ ശിശു ദിനത്തോടനുബന്ധിച്ച് ഇന്ന് vellamunda ടൗണിലേക്ക് ഒരു റാലി നടത്തിയിരുന്നു. ആ റാലിയുടെ ഭാഗമായി ഒരു മൈമും ഗ്രൂപ്പ് സോങ്ങും ഫ്ലാഷ് മോബും ഉണ്ടായിരുന്നു. അപ്പോൾ മൈമില് അവതരിപ്പിക്കാനുള്ള ഒരു ലഹരി വിരുദ്ധ റാലിയുടെ സന്ദേശമായിരുന്നു ആ മൈമിൽ ഉണ്ടായിരുന്നത്. പക്ഷെ അതിൻ്റെ വേഷം സെലക്ട് ചെയ്യേണ്ടി വന്നപ്പോൾ ആ കുട്ടികളോട് കറുത്ത ഡ്രസ്സ് വേണമെന്ന് പറഞ്ഞപ്പോൾ അവര് കറുത്ത ഷർട്ടും പാൻസും ഒന്നും ലഭിക്കാത്ത അവസ അവസര ഒരു സാഹചര്യത്തിൽ അവർ വീട്ടിൽ നിന്ന് പർദ്ദയാണ് കൊണ്ടുവന്നത്. അത് സ്കൂളിൽ വന്ന് റാലിയുടെ സമയത്താണ് അത് നോട്ട് ചെയ്യപ്പെട്ടത്. അപ്പോൾ അത് അറിഞ്ഞപ്പോൾ തന്നെ അത് ഒരു വിഭാഗം വിശ്വാസികൾക്ക് ബുദ്ധിമുട്ടുണ്ട് എന്നറിഞ്ഞപ്പോൾ തന്നെ ആ പ്രോഗ്രാം ക്യാൻസൽ ചെയ്യാൻ പറഞ്ഞു. അവരോട് ആ പരിപാടി അവതരിപ്പിക്കേണ്ടെന്ന് പറയുകയും ചെയ്തു. പരിപാടി അവതരിപ്പിച്ചുമില്ല. അത് ഇവിടെ നാനാജാതി മതസ്ഥരെ ഈ സ്കൂളിൽ പഠിക്കുന്നവരാണ്. എല്ലാ മതത്തിലും എല്ലാവരെയും നമ്മൾ വളരെ സൗഹാർദ്ദത്തിലാണ് കാണുന്നത്. പക്ഷേ ഏതാനും വിശ്വാസികൾക്ക്, എൻ്റെ പ്രിയപ്പെട്ട വിശ്വാസികൾക്ക് വേദന ഉണ്ടാക്കിയെങ്കിൽ അതിൽ നിർവ്യാജ മാഫി ചോദിക്കുന്നു. മേലിൽ ഇതുപോലെ ഒരു അവസ്ഥ ഉണ്ടാകാതിരിക്കാനായിട്ട് പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കുകയാണ്. ഇനി ഉണ്ടാവുകയില്ലെന്ന് ഉറപ്പു തരികയും ചെയ്യുന്നു.
ഈ വീഡിയോ പുറത്തിറങ്ങിയതോടെ ഉസ്താദുമാർ രംഗത്ത് വന്ന് ഇനി പ്രശ്നങ്ങളൊന്നുമില്ലെന്ന് പറഞ്ഞ് അടുത്ത വീഡിയോ ചെയ്തു.
നമ്മളിവിടെ വരികയും ഇവിടുത്തെ അധ്യാപകനുമായിട്ട് പ്രിൻസിപ്പാളെ കണ്ട് സംസാരിക്കുകയും അദ്ദേഹം അത് തെറ്റ് ബോധ്യപ്പെടുത്തുകയും ചെയ്യുകയും അദ്ദേഹം അത് സ്വീകരിക്കുകയും പരസ്യമായിട്ട് നമ്മോട് മാപ്പ് പറയുകയും ചെയ്തിട്ടുണ്ട്. ഇനി മേലാൽ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ആവർത്തിക്കുകയില്ല എന്നും അദ്ദേഹം നമ്മോട് ഉണർത്തിയിട്ടുണ്ട്. ഇനി ഇതിൻ്റെ പേരിൽ നമ്മളിൽപ്പെട്ട ആരും ഒരു വിഷയവും ഒരു വിവാദവും ഉണ്ടാക്കരുത് എന്ന് വിനീതമായി അപേക്ഷിക്കുന്നു.
ആത്മസംയമനത്തിന്റെയും സഹനത്തിന്റെയും വക്താക്കളായി സഭാസമൂഹം കൈക്കൊണ്ട നിലപാടുകൾ കൊണ്ടാണ് ഒരു വലിയ വർഗീയ പ്രശ്നമായി ചിലർ മാറ്റാൻ ലക്ഷ്യമിട്ടിരുന്ന വിഷയം രമ്യമായി പരിഹരിക്കപ്പെട്ടത്. ഇതിൽ ശ്രദ്ധേയമായ ചില കാര്യങ്ങളുണ്ട് എന്നുള്ളത് നമ്മൾ വിസ്മരിച്ചുകൂടാ. കറുത്ത വസ്ത്രം ധരിച്ചുകൊണ്ട് വരാൻ മാത്രമേ school അധികൃതർ പറഞ്ഞിരുന്നുള്ളൂ. അല്ലാതെ parda ധരിച്ചുകൊണ്ട് വരാൻ ആരും ആവശ്യപ്പെട്ടിട്ടില്ലായിരുന്നു. അത് parda അണിഞ്ഞെത്തിയ കുട്ടികളും അവരുടെ മാതാപിതാക്കളും സമ്മതിക്കുന്നുമുണ്ട്. കറുത്ത parda തെരഞ്ഞെടുത്തത് കുട്ടികളോ അവരുടെ മാതാപിതാക്കളോ ആണെന്നിരിക്കെ എന്തിനാണ് ഈ മതമൗലികവാദികൾ school അധികാരികൾക്കെതിരെ അണിനിരുന്നത്? അതോ കുട്ടികളെ parda അണിയിച്ച് വിട്ടതിൻ്റെ പിന്നിൽ കുട്ടികളോ രക്ഷാകർത്താക്കളോ അറിയാത്ത ചില നീക്കങ്ങൾ ഇവർ നടത്തിയിരുന്നു? ഇനി അതും പോട്ടെ, കുട്ടികൾ parda ധരിച്ചാൽ എന്താ കുഴപ്പം? muslim പെൺകുട്ടികൾ മുഴുവനും hijab ധരിക്കണമെന്ന് പറഞ്ഞ് കലാപം നടത്തുന്നവർക്ക് ചില കുട്ടികൾ ഒരു പരിപാടിക്ക് വേണ്ടി parda ധരിക്കുമ്പോൾ അസ്വസ്ഥതയുണ്ടാകുന്നത് എന്തുകൊണ്ടാണ്? എങ്ങനെയാണ് parda ഒരു വിഭാഗത്തിന്റെ പുണ്യവസ്ത്രമാകുന്നത്? muslim സ്ത്രീകൾ മാത്രമേ parda ധരിക്കാവൂ എന്ന് എവിടെയാണ് എഴുതി വെച്ചിട്ടുള്ളത്? സൗദി അറേബ്യയിൽ അമുസ്ലിമുകളായ സ്ത്രീകൾ പർദ്ദയിട്ട് പുറത്തിറങ്ങി നടക്കേണ്ട അവസ്ഥയെക്കുറിച്ച് ഈ മതമൗലികവാദികൾക്ക് അറിവുള്ളതല്ലേ? ഈ വിഷയത്തെക്കുറിച്ച് സാമൂഹ്യ നിരീക്ഷകനായ ആന്റണി തറക്കടവിലച്ചന്റെ നിരീക്ഷണം ഇങ്ങനെയായിരുന്നു.
വെള്ളമുണ്ടയിലെ സംഭവവുമായിട്ട് ബന്ധപ്പെട്ട് ജനാധിപത്യ വിശ്വാസികൾ ചോദിക്കേണ്ട ചില ചോദ്യങ്ങളുണ്ട്. ഒന്നാമതായിട്ട്, വെള്ളമുണ്ടയിൽ മക്കളുടെ കയ്യിൽ ഈ വസ്ത്രം കൊടുത്തുവിട്ടത് ആരാണ്? അത് മുസ്ലിങ്ങൾ തന്നെയല്ലേ? രണ്ട്, മതവസ്ത്രമാണെങ്കിൽ എന്തിനാണ് പൊതുപരിപാടികൾക്കായി അത് കുട്ടികളുടെ കയ്യിൽ കൊടുത്തുവിടുന്നത്? മൂന്ന്, ഇസ്ലാമിസ്റ്റുകളുടെ ഭീഷണികൾ എന്താണ് അർത്ഥമാക്കുന്നത്? നാല്, പരിപാടി നടത്താതെ സ്വയം ആ പരിപാടി ഉപേക്ഷിച്ചിട്ടും അധികൃതർ പൊതുവായി വന്ന് മാപ്പ് പറയണം എന്ന് ശഠിക്കുന്നത് എന്തിനാണ്? parda കൊണ്ടുവന്ന muslim കുട്ടികളുടെ മാതാപിതാക്കൾക്ക് നടന്ന സംഭവത്തിൽ പരാതി ഇല്ലെന്നാണോ നാം മനസ്സിലാക്കേണ്ടത്? അതോ അത് കൊടുത്തുവിട്ട മാതാപിതാക്കൾ പോലും കാര്യത്തിന്റെ ഗൗരവം മനസ്സിലാക്കി ഈ സ്കൂളിനെ സംരക്ഷിക്കാൻ കടന്നു വന്നില്ല എന്നാണോ മനസ്സിലാക്കേണ്ടത്? ലഹരിക്കെതിരെയുള്ള ബോധവൽക്കരണം അപമാനകരമായിട്ട് തോന്നുന്നത് ആർക്കാണ്? അമുസ്ലിങ്ങളായ കുട്ടികൾ parda കടമെടുത്തിട്ടുണ്ടോ? ആരുടെ പക്കൽ നിന്ന്? മതവസ്ത്രമാണെങ്കിൽ എന്തിനാണ് അത് മറ്റുള്ളവരെ ധരിപ്പിക്കുന്നതും കടം കൊടുക്കുന്നതുമൊക്കെ? parda മതവേഷമാണെന്ന് അവർ പറയുന്നു. സൗദി പോലുള്ള രാജ്യങ്ങളിൽ മുസ്ലിങ്ങൾ മാത്രമാണോ ഇത് ധരിക്കുന്നത്? ഇത് മതപരമായ വസ്ത്രമാണോ അതോ മതേതരത്തെ അട്ടിമറിക്കാൻ ചിലർ ഉപയോഗിക്കുന്ന ഒരു വസ്ത്രമാണോ?
ഈ വിഷയത്തെക്കുറിച്ച് കൂടുതൽ അന്വേഷിച്ചപ്പോൾ ആ പ്രദേശത്തെ തന്നെ മറ്റൊരു muslim മാനേജ്മെന്റ് സ്കൂളിൽ നിന്ന് ഈ കഴിഞ്ഞ വർഷങ്ങളിൽ കൂടുതൽ കുട്ടികൾ സെന്റ് ആൻ സ്കൂളിൽ പഠിക്കാൻ വന്നതിൻ്റെ സംഘടിതമായ വാശി തീർക്കലാണ് ഇത്തരം പ്രശ്നങ്ങൾ ഉണ്ടാക്കിയതിൻ്റെ പിന്നിൽ എന്നാണ് ലഭിച്ച വിവരം. പ്രസ്തുത സ്കൂളിലെ വിദ്യാർത്ഥികളുടെ ഇസ്ലാം മതവിശ്വാസികളായ മാതാപിതാക്കൾക്ക് ആർക്കും കുട്ടികൾ ധരിച്ച വേഷം സംബന്ധിച്ച് യാതൊരു വിധത്തിലുള്ള പരാതികൾ ഉണ്ടായിരുന്നില്ല എന്നോർക്കണം. പ്രതിഷേധക്കാർക്കിടയിൽ അവരിൽ ആരും ഉണ്ടായിരുന്നുമില്ല. മാത്രമല്ല, പ്രസ്തുത മാതാപിതാക്കളോട് പല ആവർത്തി ഈ തീവ്ര സംഘടനാ പ്രതിനിധികൾ നിങ്ങളുടെ കുട്ടികളെ ക്രിസ്ത്യൻ സ്കൂളുകളിൽ നിന്ന് മാറ്റി muslim മാനേജ്മെന്റ് സ്കൂളിലേക്ക് മാറ്റണമെന്ന് മുൻപ് ആവശ്യപ്പെടുകയും ചെയ്തിരുന്നു. എന്നാൽ സ്കൂളിൻ്റെ ഗുണനിലവാരം അത്രയും നല്ലതായതുകൊണ്ട് muslim മതവിഭാഗക്കാരായ മാതാപിതാക്കൾ അതിന് തയ്യാറാകാതിരിക്കുകയാണ് ചെയ്തത്. കത്തോലിക്ക സഭയിലെ സമാദരണീയരായ വൈദികരോട് തട്ടിക്കയറുമ്പോൾ സാത്വികരായ അവർ മാന്യമായി മാത്രമേ പ്രതികരിക്കൂവെന്ന് പ്രശ്നങ്ങൾ ഉണ്ടാക്കിയവർക്ക് നന്നായിട്ടറിയാം. താൻ കാത്തു സൂക്ഷിക്കുന്ന മഹത്തരമായ ആത്മീയവും ധാർമ്മികവുമായ മൂല്യങ്ങൾ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് തികഞ്ഞ ആത്മസംയമനത്തോടെയാണ് ആ വൈദികൻ പ്രതികരിച്ചതും മാപ്പ് പറയാൻ തയ്യാറായത്. അതാണ് സ്നേഹത്തിലൂടെ ലോകത്തെ കീഴടക്കിയ ക്രൈസ്തവ ദാർശനികത. അതിനെ ജയിക്കാൻ അവിടെ ഉയർന്നു പൊങ്ങിയ ആളാരവങ്ങൾക്കും ആക്രോശങ്ങൾക്കും ശക്തി പോരാ. ഇന്ത്യ എന്ന മതേതര രാജ്യത്ത് എല്ലാ മതവിഭാഗത്തിലും പെട്ടവർക്ക് ജീവിക്കാനും പ്രവർത്തിക്കാനും അവകാശമുണ്ട്. സെയിന്റ് ആൻ സ്കൂളിലെ ആരും ഇസ്ലാം മതത്തെ നിന്ദിച്ചിട്ടില്ല എന്നത് പച്ച പരമാർത്ഥമായിരിക്കെ അങ്ങോട്ട് തള്ളിക്കയറി ചെന്ന് ആക്രോശിച്ചവരുടെ അജണ്ട അസൽ തീവ്രവാദപരം തന്നെയാണ്. ലഹരി എന്ന സാമൂഹ്യ വിപത്തിനെതിരെ ഒന്നിച്ചു നിന്ന് പൊരുതുവാനുള്ള ആർജവം ഉണ്ടായിരുന്നെങ്കിൽ അതിൻ്റെ ഇടയ്ക്ക് ഒരു മതപുരോഹിതനെ അവഹേളിക്കാൻ ഇവർ മെനക്കെടുമായിരുന്നു. എവിടെ വെച്ച് ഏത് ചെറിയ അവസരം കിട്ടിയാലും ക്രൈസ്തവരെ സമ്മർദ്ദത്തിലാഴ്ത്തുക എന്ന അങ്ങേയറ്റം ഹീനമായ ഒരു അജണ്ട ഇക്കൂട്ടർ കാത്തു സൂക്ഷിക്കുന്നുണ്ട് എന്നുള്ളത് ഉറപ്പാണ്. ഇത്തരക്കാരെ ചെറുത്തു നിൽക്കാൻ സമൂഹം ഒരുമിച്ച് നിൽക്കേണ്ടത് അത്യാവശ്യമാണ്. സത്യം വിളിച്ചു പറയാൻ ഭയമുളവാക്കുന്നിടത്ത് അടിമത്തം ആരംഭിച്ചിരിക്കുന്നു എന്ന് നാം തിരിച്ചറിയണം. തീവ്ര ഇസ്ലാമിസ്റ്റുകൾക്കെതിരെ സംസാരിക്കാൻ രാഷ്ട്രീയ സാംസ്കാരിക നേതൃത്വങ്ങൾക്ക് സാധിക്കാതെ വരുന്നത് തീവ്ര ഇസ്ലാമിക അടിമത്തത്തിലേക്ക് ഈ സമൂഹം ചുവടെടുത്ത് വെച്ചിരിക്കുന്നു എന്നതിൻ്റെ നേർസാക്ഷ്യമാണ്. രാഷ്ട്രീയ നേതൃത്വത്തിന് ഈ തിന്മകൾക്കെതിരെ ശബ്ദമുയർത്താനൊട്ട് കഴിയുന്നുമില്ല. നിലനിൽപ്പിനെ മുന്നിൽ കണ്ട് ഇനിയെങ്കിലും ഇത്തരക്കാർക്കെതിരെ സമൂഹം ഒരുമിക്കേണ്ടതുണ്ട്.
സർക്കാർ ആഹ്വാനം ചെയ്ത ഒരു പൊതുപരിപാടിയുടെ ഇടയിൽ പോലും അങ്ങേയറ്റം വർഗീയവും മത അവഹേളനപരവുമായ നിലപാടുകൾ ഇത്തരക്കാർ പുറത്തെടുക്കുന്നുവെങ്കിൽ അവരുടെ നൈസർഗികമായ നിലപാടുകൾ എത്രത്തോളം വർഗീയപരമാണെന്ന് ചിന്തിക്കുക. അതിനാൽ കനത്ത ജാഗ്രത പുലർത്താൻ പൊതുസമൂഹം ഉണർന്നെഴുന്നേൽക്കേണ്ടിയിരിക്കുന്നു. മോദിയുടെ ദേശീയ ജനാധിപത്യ സഖ്യം ഇന്ത്യ മുഴുവൻ തൂത്തുവാരിയപ്പോൾ ദേശീയ തലത്തിൽ അമ്പേ തകർന്നടിഞ്ഞ കോൺഗ്രസ് പാർട്ടി ഇപ്പോഴും കരകയറാനാകാത്ത ചുഴിയിൽ കിടന്ന് പടയുകയാണ്. പിണറായി എഫക്റ്റിൽ രണ്ടാം തവണയും കേരളത്തിൽ എൽ ഡി എഫ് ആധിപത്യം ഉറപ്പിച്ചപ്പോൾ തികച്ചും അപ്രസക്തമായി പോയ കോൺഗ്രസിന് പുനരുജ്ജീവന പ്രതീക്ഷയായിരുന്നു കുമ്പക്കുടി സുധാകരൻ എന്ന കെ സുധാകരന് ലഭിച്ച അധ്യക്ഷ പദവി. സുധാകരന്റെ അധ്യക്ഷപദം കോൺഗ്രസിലെ പരമ്പരാഗത അഹിംസാവാദികൾക്ക് അലോസരമുണ്ടാക്കിയെങ്കിലും പാർട്ടിയിലെ നിഷ്പക്ഷരായ ജനങ്ങൾ എന്നും സുധാകരന്റെ ഒപ്പം തന്നെയായിരുന്നു. സാക്ഷാൽ പിണറായിയോട് പോലും മടികൂടാതെ കൊമ്പ് കോർക്കാൻ കപ്പാസിറ്റിയും ധൈര്യവുമുള്ള കോൺഗ്രസിലെ ഏക നേതാവായ കെ സുധാകരൻ പറഞ്ഞ രാഷ്ട്രീയവും ചരിത്രപരവുമായ വസ്തുതകൾ കേട്ട് വിരളി പൂണ്ട യു ഡി എഫ് മുന്നണിയിലെ തമ്പ്രാക്കന്മാരെന്ന് സ്വയം നടിക്കുന്ന muslim ലീഗിലെ കുഞ്ഞാലിക്കുട്ടിയും മുനീറും കോൺഗ്രസിനെ സമ്മർദ്ദത്തിലാഴ്ത്താൻ ആരെയും തലയും മുറുക്കി രംഗത്തിറങ്ങുകയുണ്ടായി. കെ എസ് യുവിലൂടെ താൻ രാഷ്ട്രീയ പ്രവർത്തനം തുടങ്ങിയ കാലത്ത് കണ്ണൂരെ തോട്ടടയിൽ ആർ എസ് എസുകാർ തുടങ്ങിയ ശാഖ തല്ലിത്തകർക്കാൻ സി പി എമ്മുകാർ ശ്രമിച്ചപ്പോൾ ആളെ അയച്ച് ശാഖയ്ക്ക് സംരക്ഷണം കൊടുത്തു എന്ന പരാമർശത്തോടെയാണ് സുധാകരൻ muslim ലീഗിന്റെ കണ്ണിലെ കരടായി മാറിയത്.
അവിടെ ശാഖ നടത്താൻ സാധിക്കാത്ത ഒരു ചുറ്റുപാട് ആ പ്രദേശത്തുണ്ടായപ്പോ ആളെ അയച്ച് സംരക്ഷണം കൊടുത്ത ഒരാളാണ് ഞാൻ. ശാഖയോടും ശാഖയുടെ ലക്ഷ്യത്തോടും ആർ എസ് എസിനോടും ആഭിമുഖ്യമുണ്ടായിട്ടല്ല. ഒരു ജനാധിപത്യ അവകാശം നിലനിൽക്കുന്ന സ്ഥലത്ത് ഒരു മൗലിക അവകാശം തകർക്കപ്പെടുന്നത് നോക്കി നിൽക്കുന്നത് ഒരു ജനാധിപത്യ വിശ്വാസിക്ക് ഗുണകരമല്ല എന്ന തോന്നലാണ് എന്നെ അതിന് പ്രേരിപ്പിച്ചത്.
ആർ എസ് എസിനോട് താല്പര്യമുണ്ടായിട്ടല്ല, ജനാധിപത്യ രാജ്യത്തെ മൗലിക അവകാശങ്ങൾ തകരാതിരിക്കാനാണ് താൻ അങ്ങനെ ചെയ്തത് എന്ന് സുധാകരൻ തന്നെ തീർത്തു പറയുന്നുണ്ട്. എന്നിട്ടും ആ പരാമർശത്തിൽ നിന്ന് സ്റ്റോറി ഉണ്ടാക്കാൻ മാധ്യമങ്ങൾ കുത്തിക്കുത്തി ചോദ്യങ്ങൾ ചോദിച്ച് തന്നെ ഒരു സംഖ്യയാക്കാൻ ശ്രമിച്ചപ്പോൾ തനിക്ക് തോന്നിയാൽ താൻ ആർ എസ് എസിലേക്ക് പോകുമെന്ന് വരെ സുധാകരന് വിളിച്ചു പറയേണ്ടതായി വന്നു. തൊട്ടു പിന്നാലെ വർഗീയ ഫാസിസ്റ്റുകളുമായി സന്ധി ചെയ്യാൻ തയ്യാറായ ആളാണ് ജവഹർലാൽ നെഹ്റു എന്ന് ആർ എസ് എസ് നേതാവ് ശ്യാമപ്രസാദ് മുഖർജിയെ ആദ്യ മന്ത്രിസഭയിൽ ഉൾപ്പെടുത്തിയതിനെ അടിസ്ഥാനപ്പെടുത്തി ചരിത്ര സത്യം വസ്തുനിഷ്ഠമായ തെളിവുകളുടെ അടിസ്ഥാനത്തിൽ സുധാകരൻ പറഞ്ഞതോടെ muslim ലീഗിന്റെ അസ്വസ്ഥതകൾക്ക് ആക്കം കൂടി.
ആർ എസ് എസിന്റെ നേതാവ് ശ്യാംപ്രസാദ് മുഖർജിയെ സ്വന്തം ക്യാബിനറ്റിൽ മന്ത്രിയാക്കാൻ അദ്ദേഹം കാണിച്ച മനസ്സ്, വർഗീയ ഫാസത്തോട് പോലും സന്ധി ചെയ്യാൻ മനസ്സ് കാണിച്ച അദ്ദേഹത്തിന്റെ വലിയ മനസ്സ്. പാർലമെന്റിൽ പ്രതിപക്ഷമില്ല നെഹ്റുവിന്റെ കാലത്ത്.
നെഹ്റു വർഗീയ ഫാസിസ്റ്റുകളോട് സന്ധി ചെയ്തെന്ന പരാമർശത്തോട് എല്ലാവർക്കും പരക്കെ വിയോജിപ്പുണ്ടെങ്കിലും ആ പ്രസംഗത്തിൽ സുധാകരൻ പറഞ്ഞ കാര്യങ്ങൾ മുഴുവനും വസ്തുതാപരം തന്നെയാണ്. എങ്കിലും ലീഗിന് അത് അസഹനീയമായി. വിവാദമെന്ന് ലീഗ് പറയുന്ന ചരിത്ര പരാമർശത്തിൽ പ്രതിഷേധിച്ച് മലപ്പുറത്ത് പ്രത്യേക യോഗം ചേർന്ന muslim ലീഗിനെ തണുപ്പിക്കാൻ കോൺഗ്രസ് നേതാക്കൾ സ്വന്തം പ്രസിഡന്റിനെ തള്ളി പ്രസ്താവനകൾ ഇറക്കി. പാണക്കാട്ടെ തിണ്ണ നിറങ്ങുന്നത് അങ്ങേയറ്റം അപലപനീയമായ കാഴ്ച തന്നെയാണെന്ന് പറയാതെ തരമില്ല. സാമൂഹ്യ നിരീക്ഷകനായ അഡ്വക്കേറ്റ് ജയശങ്കർ ഈ കാര്യത്തെ വിലയിരുത്തിയത് ഇങ്ങനെയാണ്.
muslim ലീഗുകാർ ഒക്കെ എതിർക്കും. സുധാകരൻ പറഞ്ഞ ഭയങ്കര തെറ്റാണ്, സുധാകരൻ മാപ്പ് പറയണം, സുധാകരൻ ബി ജെ പിക്ക് അനുകൂലമായിട്ടാണ് സംസാരിക്കുന്നത് എന്നൊക്കെ ഇവർ പറയുന്നു. ഇവരൊക്കെ എന്തറിഞ്ഞിട്ടാണ് പറയണത് എനിക്ക് എത്ര ആലോചിച്ചിട്ടും മനസ്സിലാവത്തില്ല. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തേഴ് ആഗസ്റ്റ് പതിനഞ്ചാം തീയതി ജവഹർലാൽ നെഹ്റു ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായിട്ട് ചുമതലയേറ്റപ്പോൾ അദ്ദേഹത്തിൻ്റെ മന്ത്രിസഭയിൽ ശ്യാമപ്രസാദ് മുഖർജി ഉണ്ടായിരുന്നു എന്ന കാര്യത്തിൽ ആർക്കെങ്കിലും തർക്കമുണ്ടോ? ഒരു തർക്കത്തിൻ്റെ ആവശ്യമില്ല, അദ്ദേഹം ഉണ്ടായിരുന്നു. അദ്ദേഹം ഹിന്ദു മഹാസഭയുടെ നേതാവായിരുന്നു.
ആർ എസ് എസിന് പണ്ടെങ്ങോ തോട്ടടയിൽ വെച്ച് താൻ സംരക്ഷണം നൽകിയിട്ടുണ്ട് എന്ന് തുറന്നു പറഞ്ഞ ശ്രീ കെ സുധാകരന്റെ രക്തത്തിനായി മുറവിളി കൂട്ടുന്ന muslim ലീഗ് അവരുടെ കപട മതേതരത്വത്തിന്റെ തനി നിറമാണ് കാണിച്ചുകൊണ്ടിരിക്കുന്നത്. കോൺഗ്രസ് ആകട്ടെ അത് കേട്ട പാതി കേൾക്കാത്ത പാതി സുധാകരനെ തള്ളിപ്പറഞ്ഞുകൊണ്ട് ലീഗിനെ തണുപ്പിക്കാൻ വേണ്ടി രംഗത്തിറങ്ങിക്കഴിഞ്ഞു. ലീഗിന്റെ തിട്ടൂരം കെട്ട് പേടിച്ച് വിറച്ച് കവാത്ത് മറന്ന് സ്വന്തം നേതാക്കളെ തള്ളിപ്പറയുന്ന കോൺഗ്രസിന്റെ ആ തരംതാന്ന പരിപാടി ഇന്നും ഇന്നലെയും അവർ തുടങ്ങിയതല്ല. ഇരുപത് കൊല്ലം മുമ്പ് അന്ന് മുഖ്യമന്ത്രിയായിരുന്ന എ കെ ആന്റണി ന്യൂനപക്ഷങ്ങൾ സമ്മർദ്ദ തന്ത്രം ഉപയോഗിച്ച് ഇവിടെ പലതും നേടുന്നു എന്ന് പറഞ്ഞപ്പോൾ ന്യൂനപക്ഷ വിഭാഗത്തിൽപ്പെട്ട ക്രൈസ്തവർ അന്നും യാതൊരു പ്രതിഷേധവും കാണിച്ചിരുന്നില്ല. എന്നാൽ അന്നും എ കെ ആന്റണിക്കെതിരെ പ്രതികരിച്ചതും പ്രതിഷേധിച്ചതും ഇതേ muslim ലീഗ് തന്നെയായിരുന്നു. കെ സുധാകരനെതിരെ ഇപ്പോൾ മലപ്പുറത്ത് ആക്രോശിക്കുന്നത് പോലെ അന്നും ആന്റണിക്കെതിരെയും ഇവർ പ്രതിഷേധ യോഗം ചേർന്ന് ആക്രോശിച്ചിരുന്നു. എ കെ ആന്റണി അന്ന് പറഞ്ഞ സമ്മർദ്ദ തന്ത്രത്തിലൂടെ പലതും നേടുന്ന ആ ന്യൂനപക്ഷം ഞങ്ങൾ തന്നെയാണെന്ന് അവർ സ്വയം പറയാതെ പറയുകയായിരുന്നു. ആന്റണിയുടെ മുഖ്യമന്ത്രി കസേര തെറിപ്പിക്കുന്നതിൽ വരെ എത്തി അന്നത്തെ ആ പ്രസ്താവനയുടെ പ്രത്യാഘാതങ്ങൾ.
അന്നത്തെ നട്ടെല്ലില്ലാത്ത കോൺഗ്രസ് നേതൃത്വവും ഇന്നത്തെ പോലെ തന്നെ ആന്റണിയെ കൈവിട്ടുകൊണ്ട് muslim ലീഗിന് ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുകയാണ് ചെയ്തത്. ഇവിടെയും ചരിത്രം ആവർത്തിക്കപ്പെടുകയാണ്. യു ഡി എഫിലെ കാര്യങ്ങൾ തീരുമാനിക്കുന്നതും നടപ്പിലാക്കുന്നതും കെ പി സി സി ആസ്ഥാനത്തല്ല, മറിച്ച് പാണക്കാട്ടെ വീട്ടിലാണ് എന്ന പരമാർത്ഥം ഒരിക്കൽ കൂടെ സ്ഥിരീകരിക്കപ്പെടുകയാണ്. സതീശൻ നയിക്കുന്ന യു ഡി എഫ് നേതാക്കളുടെ അറിവിലേക്ക് ചില കാര്യങ്ങൾ കൂടി പറയാനുണ്ട്. ആഗോള ക്രിസ്ത്യൻ സമൂഹത്തെ മുഴുവൻ ദുഃഖത്തിലാക്കി തുർക്കിയിലെ ഹാഗിയ സോഫിയ ദേവാലയം മോസ്കാക്കിയ സംഭവത്തെ കേരളത്തിലെ യു ഡി എഫ് ഘടകകക്ഷിയായ muslim ലീഗിന്റെ സമുന്നത നേതാവ് സാദിഖ് അലി തങ്ങൾ muslim ലീഗിന്റെ മുഖപത്രമായ ചന്ദ്രികയിൽ എഴുതിയ ലേഖനത്തിലൂടെ ന്യായീകരിക്കുകയാണ് ചെയ്തത്. അന്ന് ക്രിസ്ത്യൻ സമൂഹത്തിന്റെ മനസ്സിന് ആഴത്തിൽ മുറിവേറ്റപ്പോൾ കോൺഗ്രസിന്റെ പ്രധാന വോട്ട് ബാങ്കായ ക്രിസ്ത്യൻ സമൂഹത്തിന് വേണ്ടി ഏതെങ്കിലും ഒരു കോൺഗ്രസ് നേതാവ് അന്ന് ശബ്ദിച്ചിരുന്നു? ആ ലേഖനം ക്രൈസ്തവ സമൂഹത്തെ വേദനിപ്പിച്ചു എന്നറിഞ്ഞപ്പോൾ ഏതെങ്കിലും muslim ലീഗ് നേതാവ് ക്ഷമാപണം നടത്തിയതായും അറിവില്ല. സാദിഖലി തങ്ങൾ ലേഖനം പിൻവലിച്ചില്ല എന്ന് മാത്രമല്ല, വീണ്ടും തന്റെ പ്രവൃത്തിയെ അദ്ദേഹം ന്യായീകരിക്കുകയാണ് ചെയ്തത്. കോൺഗ്രസിന്റെ പ്രധാന വോട്ട് ബാങ്കായ ക്രൈസ്തവർക്ക് അവരുടെ മനസ്സിന് മുറിവേറ്റതിന്റെ പേരിൽ ഒരു ക്ഷമാപണമെങ്കിലും നടത്താൻ ഏതെങ്കിലും ഒരു കോൺഗ്രസ് നേതാവ് രംഗത്ത് വന്നില്ല എന്ന് മാത്രമല്ല, ചാണ്ടിയുമ്മനെ പോലെയുള്ളവർ ക്രൈസ്തവരുടെ മനസ്സിനേറ്റ മുറിവിൽ മുളകരച്ച് പുരട്ടുന്ന നടപടി കൂടെ സ്വീകരിക്കുകയുണ്ടായി. എ കെ ആന്റണിയുടെ കാര്യത്തിലാണെങ്കിലും ഇപ്പോൾ സുധാകരന്റെ കാര്യത്തിലാണെങ്കിലും സത്യങ്ങൾ പറഞ്ഞ നേതാക്കളെ muslim ലീഗ് കണ്ണുരുട്ടിയതിന്റെ പേരിൽ കോൺഗ്രസ് തള്ളിപ്പറയുമ്പോൾ കോൺഗ്രസ് സഞ്ചരിക്കുന്നത് മുന്നോട്ടല്ല പുറകോട്ടാണ് എന്ന് വീണ്ടും ഞങ്ങൾ ഓർമ്മിപ്പിക്കുകയാണ്. സത്യത്തിൽ muslim ലീഗിന് അത്ര ഇഷ്ടമല്ലാത്ത കോൺഗ്രസ് നേതാക്കളെ കിട്ടുന്ന അവസരം ഉപയോഗിച്ച് പിന്നിൽ നിന്നും കുത്തുകയാണ് muslim ലീഗ് എല്ലാ കാലത്തും ചെയ്തിട്ടുള്ളത്. ഇന്നും അതേ കാര്യം അവർ ആവർത്തിക്കുന്നു എന്ന് മാത്രം. അത് മനസ്സിലാക്കാൻ കഴിയാത്ത കോൺഗ്രസ് നേതൃത്വത്തോട് സഹതാപം മാത്രം. ഇത്തരം ഭീഷണികളുടെ മുമ്പിൽ കീഴടങ്ങി കേരളത്തിലെ കോൺഗ്രസ് വളർന്നോ അതോ തളർന്നോ എന്ന് ചരിത്രം തന്നെ മറുപടി പറയും. അതുകൊണ്ട് അഭിപ്രായ സ്വാതന്ത്ര്യത്തിന് വേണ്ടി ഘോരഘോരം പ്രസംഗിക്കുന്ന കോൺഗ്രസ്സുകാരെ, നിങ്ങൾക്ക് അന്തസ്സുണ്ടെങ്കിൽ muslim ലീഗിന്റെ തിട്ടൂരത്തെ ഭയപ്പെടാതെ അർഹിക്കുന്ന അവജ്ഞയോടെ അതിനെ തള്ളിക്കളഞ്ഞുകൊണ്ട് തൻ്റെ അഭിപ്രായം പൊതുവേദിയിൽ തുറന്നു പറഞ്ഞ പ്രസിഡന്റ് സുധാകരന്റെ പിന്നിൽ നിങ്ങൾ അണിനിരന്ന് അദ്ദേഹത്തിന് ഐക്യദാർഢ്യവും പിന്തുണയും കൊടുക്കണം. അല്ലെങ്കിൽ കോൺഗ്രസ് പാർട്ടി കുറെ കൂടി ക്ഷയിക്കാൻ നിങ്ങൾ തയ്യാറായിക്കൊള്ളുക.
കയ്യും കലാശവും കാണിച്ചും ദൗർബല്യങ്ങളെ പരമാവധി മുതലെടുത്തും പ്രണയത്തിന്റെ ഗുരുക്കിൽപ്പെടുത്തി കല്യാണം കഴിച്ചോ കഴിക്കാതെയോ നിയമവിരുദ്ധ പ്രവർത്തനങ്ങളിൽപ്പെടുത്തി പെൺകുട്ടികളുടെ ജീവിതം നശിപ്പിക്കുക എന്നുള്ളത് ജീവിതവ്രതമാക്കി ഏറ്റെടുത്തിരിക്കുകയാണ് ചിലര്. ഇന്ത്യയുടെ തലസ്ഥാനമായ ദില്ലിയിലാണ് അത്യന്തഹീനമായ നിലയിൽ മനുഷ്യ മനസാക്ഷിയെ ഞെട്ടിച്ചുകൊണ്ട് കാമുകിയായ ഒരു ഹൈന്ദവ പെൺകുട്ടിയെ പ്രണയിച്ച് കൂട്ടിക്കൊണ്ടുപോയി കൊലപ്പെടുത്തി മുപ്പത്തിയഞ്ച് കഷണങ്ങളായി മുറിച്ച് പലയിടങ്ങളിലായി വാരി വിതറിയത്. മുംബൈയിലെ ഒരു കമ്പനിയിൽ ജോലി ചെയ്യുമ്പോഴാണ് ശ്രദ്ധ എന്ന് പേരുള്ള ഇരുപത്തിയാറ് വയസ്സുകാരിയായ ഒരു പെൺകുട്ടി മുഹമ്മദ് അഫ്താദ് അമീനിനെ പരിചയപ്പെടുന്നതും പ്രണയത്തിലാകുന്നതും. ഹൃദ്യമായി പെരുമാറിയ അവന്റെ കയ്യിൽ തനിക്കുള്ള കാലപാശം ഇരിക്കുന്നത് പ്രണയവിവശയായ ശ്രദ്ധയ്ക്ക് കാണാൻ കഴിഞ്ഞില്ല. ജനിപ്പിച്ചു വളർത്തിയ മാതാപിതാക്കൾക്ക് അപകടം മണത്തു. അവർ അത് പറഞ്ഞ് തങ്ങളുടെ മകളെ തിരുത്താൻ നോക്കിയെങ്കിലും അവൾ വഴങ്ങിയില്ല. മുഹമ്മദ് അഫ്താബ് എന്നെ പൊന്നുപോലെ നോക്കും, എനിക്ക് ഇരുപത്തഞ്ച് വയസ്സായി, ആരുടെ കൂടെ ജീവിക്കണമെന്നുള്ളത് എൻ്റെ ഇഷ്ടമാണ്, അച്ഛൻ്റെയും അമ്മയുടെയും ഉപദേശം ഇനി എനിക്ക് വേണ്ട, ഞാൻ ജീവനേക്കാളേറെ സ്നേഹിക്കുന്ന എൻ്റെ അഫ്താബിൽ നിന്നും എന്നെ അകറ്റാൻ ശ്രമിച്ച അച്ഛനോടും അമ്മയോടും എനിക്ക് വെറുപ്പാണ്, അവനെ എനിക്ക് പൂർണ്ണ വിശ്വാസമാണ് എന്ന് പറഞ്ഞുകൊണ്ടാണ് ശ്രദ്ധ അവൻ്റെ കൂടെ ദില്ലിയിലേക്ക് താമസം മാറ്റിയത്. അവളെ മുപ്പത്തഞ്ച് കഷണങ്ങളാക്കി മുറിച്ച് ആ നീചൻ അവളുടെ വിശ്വാസം കാത്തു സൂക്ഷിച്ചു. തൻ്റെ മകളുടെ ക്രൂരമായ കൊലപാതകത്തിന്റെ പിന്നിൽ ലവ് jihad ആണെന്നും മുഹമ്മദിന് വധശിക്ഷ നൽകണമെന്നും പെൺകുട്ടിയുടെ പിതാവ് വികാസ് വാൾക്കർ ആവശ്യപ്പെട്ടിരിക്കുകയാണ്. തൊട്ടു പിന്നാലെ കൊലപാതകത്തിന് പിന്നിൽ ലവ് jihad ആണെന്ന് കേന്ദ്രമന്ത്രി ഗിരിരാജ് സിംഗും പറഞ്ഞു. ശ്രദ്ധയെ കെണിയിൽ വീഴ്ത്തുന്നതിന് മുമ്പ് അയാൾ അതിഥി മെഹ്ത, മാനസി, ഖുഷ്ബു, അതിഥി ഗാന്ധി ഇങ്ങനെ നാല് പെൺകുട്ടികളുമായും ബന്ധം പുലർത്തിയിരുന്നുവെന്നാണ് പുറത്തു വരുന്ന വിവരം. ഇവരിപ്പോൾ എവിടെയാണെന്നും ഇവർക്ക് എന്ത് സംഭവിച്ചുവെന്നും ആർക്കും അറിയില്ല. എന്നാൽ ശ്രദ്ധയെ കൊലപ്പെടുത്തി അവളുടെ മുറിച്ചു മാറ്റിയ മൃതശരീരം ഫ്രിഡ്ജിൽ ഇരിക്കുമ്പോൾ തന്നെ പുതിയ കാമുകിയെ വലയിൽ വീഴിച്ച് അതേ ഫ്ളാറ്റിൽ ഇയാൾ കൊണ്ടുവന്നു എന്നതും അനിതര സാധാരണമായ സംഭവം തന്നെയാണ്.
എത്രയൊക്കെ അനുഭവങ്ങൾ മുന്നിൽ കണ്ടാലും എത്ര മുന്നറിയിപ്പുകൾ നൽകിയാലും പിന്നെയും ഈയാമ്പാറ്റകളെ പോലെ ചത്ത് നശിക്കാൻ പ്രണയക്കെണിയുടെ തീയിലേക്ക് പാഞ്ഞെടുക്കുന്ന പെൺകുട്ടികളെ ഓർത്ത് അയ്യോ നിങ്ങൾക്ക് ഹാ കഷ്ടം എന്നല്ലാതെ എന്ത് പറയാൻ. ഇവന്മാർ ഇതൊക്കെ ചെയ്യുന്നത് സ്വർഗത്തിൽ എഴുപത്തിരണ്ട് ഹൂറികൾ അവരെ കാത്തിരിക്കുന്നു എന്നുള്ള മിഥ്യാ സങ്കല്പത്തിൽ നിന്നാണ്. പക്ഷേ പെൺകുട്ടികളെ, നിങ്ങൾക്ക് ഒരു ഹൂറനെ പോലും അവിടെ കിട്ടത്തില്ല എന്നുള്ളതാണ് വാസ്തവം. പിന്നെ അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യും? എല്ലാ പെൺകുട്ടികൾക്കും ഒരു മുന്നറിയിപ്പ് ഒരിക്കൽ കൂടെ ഞങ്ങൾ നൽകിക്കൊണ്ട്, ഇത്തരം കെണികളിൽപ്പെട്ട് ജീവിതം നശിപ്പിച്ച് നിങ്ങളുടെ കുടുംബത്തെ തകർത്ത് സമൂഹത്തെ നശിപ്പിക്കുന്ന ഇത്തരം പ്രവണതകളിൽ നിന്ന് എല്ലാവരും ഒഴിഞ്ഞു നിൽക്കണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് newscan ഈ ആഴ്ച സമാപിക്കുന്നു. അടുത്തയാഴ്ച വീണ്ടും കാണാം. നമസ്കാരം.